ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഈ രഹസ്യമായി സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ വ്യക്തിപരമായി സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആ വ്യക്തിപരമായി സംസാരിക്കേണ്ട കാര്യങ്ങൾ വ്യക്തിപരമായി സംസാരിക്കാതെ അത് ചില സമയത്ത് പരസ്യപ്പെടുത്തുന്നത് കൊണ്ട് മാത്രം നമ്മൾ പറയുന്ന കാര്യങ്ങളുടെ എഫക്റ്റ് അതുപോലെ തന്നെ കിട്ടാതെ പോകുന്നുണ്ട്. ചിലപ്പോൾ ഒരാളെക്കുറിച്ച് പറയുന്ന ഒരു തിരുത്തലായിരിക്കാം, ഒരു ചെറിയ നിർദ്ദേശം പറഞ്ഞു കൊടുക്കലായിരിക്കാം. അതിപ്പോൾ നമ്മുടെ കൂടെയുള്ള ജീവിത പങ്കാളിയോടോ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോടോ നമ്മുടെ ഇടവകയിലോ ഒപ്പം സംഘടനയിൽ പ്രവർത്തിക്കുന്നവരോടോ ഒക്കെ അത് ചിലപ്പം നമ്മൾ പരസ്യമായിട്ട് വിളിച്ച് പറയും, അതങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇത് ഇങ്ങനെ ചെയ്തത് ശരിയായില്ല. അത് വ്യക്തിപരമായിട്ടൊന്ന് കണ്ട് സംസാരിച്ചിരുന്നെങ്കിൽ ഇത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് നല്ല സെൻസിൽ എടുക്കുകയും ചെയ്യും. അതായത് വ്യക്തിപരമായി കണ്ട് സംസാരിക്കേണ്ട കാര്യങ്ങൾ പരസ്യപ്പെടുത്തിയത് കൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ടാവും. ഒരു വചനത്തിൽ, ഇന്നത്തെ വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഒരു വെളിപാടനുസരിച്ചാണ് ഞാൻ പോയത്. അവിടുത്തെ പ്രധാനികളുടെ മുമ്പിൽ ഞാൻ വിജാതീയരുടെയിടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം സ്വകാര്യമായി അവതരിപ്പിച്ചു. ഇത് ഞാൻ ഓടുന്നതും ഓടിയതും വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ പറയണത് വ്യർത്ഥമായി പോകാതിരിക്കാനുള്ള ഒരു വിവേകം നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവാൻ വേണ്ടി ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.